ആദ്യമേ ഞാൻ പറയുകയാണ്, എന്നെ ഇവിടെ വന്ന് എനിക്ക് ഇവിടെ സാക്ഷ്യം പറയാൻ തന്ന പരിശുദ്ധ അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി ഞാൻ ആദ്യമേ പറയുകയാണ്. എൻ്റെ പേര് രഘു എന്നാണ്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എനിക്ക് ഞാൻ സി എസ് ഐ സഭാ അംഗമാണ്. ഞാൻ ദൈവവിശ്വാസി ആയിരുന്നില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇടയ്ക്ക് ഒരു വ്യാജമൊഴിയുടെ അടിസ്ഥാനത്തിൽ എനിക്കെതിരെ ഒരു കേസെടുത്ത് എന്നെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ഈ സസ്പെൻഷൻ കാലാവധിയിൽ ഞാൻ വീട്ടിൽ നിന്നും വെളിയിലിറങ്ങാണ്ട് വീടിനകത്ത് ഇരിക്കുകയായിരുന്നു. വെളിയിലിറങ്ങി എനിക്ക് പുറത്തിറങ്ങാൻ ആൾക്കാരോട് മടിയും പുറത്തിറങ്ങിയ ഒരു ഡിപ്രഷൻ, ആ അവസ്ഥയിൽ ഞാൻ വീട്ടിൽ നിന്നും വെളിയിലിറങ്ങാണ്ട് അങ്ങനെ വീട്ടിൽ തന്നെ അടച്ചുകൂടി അടച്ചുകൂട്ടി ഇരിക്കുകയായിരുന്നു. ഈ സമയത്ത് എൻ്റെ ഒരു ബന്ധു വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ കിടന്നാൽ പറ്റില്ല, നീ പുറത്തിറങ്ങണം. പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിനക്ക് നീ കൃപാസനത്തിൽ, ആലപ്പുഴ കൃപാസനത്തിൽ പോയി അമ്മ മാതാവിനോട് നിൻ്റെ കാര്യങ്ങൾ പറയുക എന്ന് പറഞ്ഞു. എന്നിട്ടും എനിക്ക് അതിലൊരു വിശ്വാസം ഒന്നുമില്ലാത്ത ഇല്ല എന്ന് ആ ബന്ധുവിന് മനസ്സിലാക്കിയിട്ട് ആ ബന്ധു ഇവിടെ കൃപാസനത്തിൽ വരുന്ന ദിവസം എന്നെ വിളിച്ചുകൊണ്ട്, അതായത് വണ്ടി കൊണ്ടുവന്ന് എന്നെ വിളിച്ച് വണ്ടിയിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് രാവിലെ ഞാൻ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനിവിടെ എത്തി. ഞാൻ ആ മുൻവശം നോക്കിയിട്ട് എനിക്ക് അത്ര ഒരു തൃപ്തികരമായിട്ട് തോന്നിയില്ല. ഞാൻ അക ഉള്ളിലോട്ട് കാലെടുത്ത് വെച്ചത് കൃപാസന മാതാവിൻ്റെ ആ ഉള്ളിലോട്ട്, ആ കൃപാസനത്തിനകത്തോട്ട് കാലെടുത്ത് വെച്ച ആ നിമിഷം തന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഈ മനസ്സിലുണ്ടായിരുന്ന ഒരു ഉത്കണ്ഠ പെട്ടെന്ന് തന്നെ മാറി അമ്മയിൽ ഭയങ്കര ഒരു വിശ്വാസം വരികയും ഞാനങ്ങനെ ഇവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ, എന്നെ കേസിൽ നിന്നും എന്നെ കുറ്റവിമുക്തനാക്കി എൻ്റെ എന്നെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് അങ്ങനെ വിശ്വാസമായി ഞാൻ അന്ന് തന്നെ ഉടമ്പടിയെടുത്തു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. തിരികെ വീട്ടിൽ പോയി ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായും പാലിച്ചുകൊണ്ട് വീട്ട് കുടുംബവുമായിട്ടിരുന്ന് രാവിലെ അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥനയും വൈകുന്നേരം ആറരയ്ക്കുള്ള പ്രാർത്ഥനയും മുടങ്ങാതെ നടത്തി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കവേ ഞാൻ എല്ലാ മാസവും കൃപാസനത്തിൽ വന്ന് കൃപാസനം പത്രം കൊണ്ട് വാങ്ങി കൊണ്ടുപോയി വീടുകളിൽ പ്രാർത്ഥിച്ച് വീടുകളിൽ പ്രാർത്ഥിച്ച് ഞാൻ കൊടുക്ക കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ കേസ് നടക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് തന്ന അമ്മയുടെ കാശുരൂപം, വെഞ്ചരിച്ച് തന്ന കാശുരൂപം എടുത്ത് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കുടം കോടതിയിൽ പോയി. കോടതിയിൽ പോയ അത്ഭുതകരമായെന്ന് പറയട്ടെ, ഏകദേശം ഒന്നര വർഷത്തോളം മാറ്റിവെച്ച് മാറ്റിവെച്ച് നടന്ന കേസ് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ വെറും അമ്മയുടെ കാശുരൂപം കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ നിന്ന സമയം അന്നേ ദിവസം തന്നെ പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് ജഡ്ജ്മെൻറ്റ് സഹിതം തന്ന് എന്നെ കുറ്റവിമുക്തനാക്കി. ജഡ്ജ്മെൻറ്റ് അന്ന് തന്നെ തന്ന് കുറ്റവിമുക്തനാക്കി. അതിന് ഒരായിരം നന്ദി ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുകുമാരനോടും പറയുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഇതിനോട് ഇതിനോടൊപ്പം തന്നെ ഞാൻ പ്രതി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. ആശുപത്രിയിൽ പോയി രോഗികളെ പരിചരിക്കുകയും അവർക്ക് അത്യാവശ്യമുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇത് ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അങ്ങനെ ഇരിക്കെ എന്നെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ അമ്മ മാതാവിനും എന്നെ തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഗ്യാസ് ട്രബിളിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരു രണ്ട് വർഷം കൊണ്ട് മരുന്ന് കഴിക്കുന്നു. മരുന്ന് കഴിക്കുന്ന സമയം അപ്പോഴത്തേക്ക് മാറുമെന്നുള്ളതിൽ കവിഞ്ഞ് പിന്നെയും വീണ്ടും ഇങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ വിശ്വാസ പ്രമാണം, ഇവിടെ നിന്ന് കിട്ടിയ തൈലം തൈലം പുരട്ടുകയും തേൻ കുടിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ ഗ്യാസ് ട്രബിള് പൂർണ്ണമായും മാറി എനിക്ക് നല്ല സൗഖ്യം കിട്ടി. ഇത്രയൊക്കെയാണ് എനിക്ക് പരിശുദ്ധ പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് തന്ന ഒരായിരം നന്ദി. ഇതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. തൻ്റെ ജോലി പോകുന്ന രീതിയിലുള്ള തനിക്ക് വ തനിക്കെതിരെ വന്ന പരാമർശങ്ങൾ അത് തന്നെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് മാറ്റി മുറിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ തൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപമാനഭാരവും എല്ലാമായിട്ട് വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കഴിയുന്ന അവസ്ഥയിലാണ് കൃപാസനത്തിലേക്ക് വരുവാനായിട്ട് തൻ്റെ ഒരു ബന്ധു പറയുന്നത്.
നാമൊക്കെ ചിന്തിക്കും, നാം ഇവിടെ വന്നത് ബന്ധുക്കൾ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നമ്മെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നവർ പറഞ്ഞിട്ടാണെന്ന്. എന്നാൽ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ കണ്ണുകളുണ്ട്. ആ കണ്ണുകളാണ് നമ്മെ ഇവിടെ എത്തിക്കുന്നത്. അല്ലാതെ നമ്മെ വിളിക്കുന്ന ബന്ധുക്കളോ നമ്മെ ഇവിടെ കൊണ്ടുവരുന്ന അയൽക്കാരോ ഒന്നുമല്ല. അവർ അതിനൊരു നിമിത്തമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം തന്നെയാണ് നമ്മെ കൊണ്ടുവരിക. താൻ ഏത് മതവിഭാഗത്തിലാണെന്നും അതായത് അതൊന്നുമല്ല ഇവിടെ പ്രധാനം. ഇവിടെ ഏത് ജാതി വർഗ വർണ്ണ ഇതൊന്നും ഇവിടെ പ്ര പ്രശ്നമല്ല. കർത്താവിനെ സ്നേഹിക്കുന്നു, അതുമാത്രമാണ്. തനിക്ക് വിശ്വാസമില്ലായിരുന്നു. താൻ തൻ്റെ തന്നെ പള്ളിയിൽ താൻ പോയിരുന്ന ആളല്ല. എന്നാൽ ഇവിടെ വരാൻ താൻ കൂട്ടാക്കിയതുമില്ല. ഇവിടെ വരുന്നതിനെക്കുറിച്ച് അത്രയും വലിയ ബോധ്യങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ നിർബന്ധത്താൽ ഇവിടെ വരുന്നു. വരുമ്പോൾ ആ വന്ന അതേ ക്ഷണത്തിൽ തന്നെ ഈ ഭൂമിയിൽ, ഈ മണ്ണിലേക്ക് തൻ്റെ പാദം സ്പർശിച്ചപ്പോൾ തന്നെ തനിക്ക് ഉള്ളിലേക്ക് കടക്കും തോറും തൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പല പലവിധ സംശയങ്ങളും ദൂരീകരിക്കപ്പെട്ടു. പിന്നീട് ഉടമ്പടി എടുക്കുന്നത് തനിക്ക് എളുപ്പമായി. അങ്ങനെ ഉടമ്പടി എടുത്തു. തനിക്കെതിരെ ഉണ്ടായിരുന്ന ആ ഒരു കേസൊക്കെ പൂർണ്ണമായിട്ട് നിരുപാധികം അതെല്ലാം തനിക്ക് അനുകൂലമായിട്ട് പിന്നെ വന്നു. അങ്ങനെ ജോലിയിൽ തിരികെ പ്രവേശിക്കുവാനായിട്ട് തനിക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇന്ന് ഈ മകൻ്റെ വിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ന് കൃപാസന പത്രം കൊണ്ടു നടന്നു കൊടുക്കുവാൻ അമ്മയ്ക്ക് അമ്മയുടെ പേര് പറഞ്ഞ് ക്രിസ്തുവിന് സാക്ഷിയായിട്ട് മുന്നിട്ടിറങ്ങുവാനായിട്ട് തനിക്ക് കഴിയുന്നു. തനിക്ക് കിട്ടിയ രോഗസൗഖ്യവുമൊക്കെ, ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച രോഗസൗഖ്യം അതൊക്കെ ഇവിടെ പറയുകയാണ്. അമ്മ നമുക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന അമ്മയാണെന്ന് ഈ ഒരു സാക്ഷ്യത്തിൽ മാത്രമല്ല, എത്രയോ അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് ഈ അൾത്താരയിൽ തന്നെ പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ ദൂതനെ അയച്ച് നമുക്ക് വേണ്ടി ചെയ്യുന്ന തിരുവചനങ്ങൾ യേശയ്യ നാൽപ്പത്തഞ്ച് രണ്ടില് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് പറഞ്ഞിരിക്കുക. നാം പോകുന്ന കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടി ദൂതനെ അയച്ച് നമ്മെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുണയുള്ള കരുതലുള്ള കരങ്ങൾ ഈ മകനും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.